Hi all, welcome to Competitive Cracker. ഞാൻ അപർണ സന്തോഷ്. റിസർച്ച് ഓഫീസറിന്റെ നോട്ടിഫിക്കേഷൻ വന്നത് എല്ലാവരും അറിഞ്ഞു കാണും അല്ലേ? നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം ഇനി എവിടെ നിന്ന് പഠിച്ചു തുടങ്ങണം, സിലബസ് എന്താണ്, ആർക്കൊക്കെ അപേക്ഷിക്കാം, അങ്ങനെ നിരവധി ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവും. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമായിട്ട് നവംബർ പതിനഞ്ച് ഏഴ് മണിക്ക് മനു സാർ ഒരു ഫ്രീ ലൈവ് ക്ലാസ്സുമായിട്ട് വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഇതിൽ രജിസ്റ്റർ ചെയ്യുക. നമ്മൾ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് രജിസ്റ്റർ ചെയ്യാനുള്ളത്. അപ്പൊ രജിസ്റ്റർ ചെയ്യാൻ നിങ്ങളുടെ എല്ലാ സംശയങ്ങളും ഈ ഒരു ലൈവിൽ ജോയിൻ ചെയ്തോടെ തീരുന്നതിന് വിശ്വസിക്കുന്നു. അപ്പൊ എല്ലാവരും രജിസ്റ്റർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പൊ നമ്മുടെ റിസർച്ച് ഓഫീസറിന്റെ ക്വസ്റ്റ്യൻ പാറ്റേൺ എങ്ങനെയാന്ന് നോക്കിയാലോ? നമുക്ക് നാല് ഭാഗമായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. Statistics, economics, mathematics, general knowledge, current affairs, renaissance in Kerala എന്ന് പറഞ്ഞ് അങ്ങനെ നാല് ഭാഗമായിട്ടാണ് തിരിച്ചേക്കുന്നത്. നാൽപ്പത് മാർക്ക് സ്റ്റാറ്റിസ്റ്റിക്സിന്, മുപ്പത് മാർക്ക് എക്കണോമിക്സിന്, മാത്തമാറ്റിക്സിന് ഇരുപത് മാർക്കും കറണ്ട് അഫയേഴ്സ് ജനറൽ നോളജ് എന്ന് പറഞ്ഞ് മൊത്തത്തിൽ പത്ത് മാർക്കുമാണ് കേട്ടോ വന്നെ. അങ്ങനെ നൂറ് മാർക്കാണ് നമുക്ക് തന്നെ. നമ്മൾ ഈ വീഡിയോയിൽ എക്കണോമിക്സിനെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. എക്കണോമിക്സ് ഏരിയയിലുള്ള ക്വസ്റ്റ്യൻസിനെ ബേസ് ചെയ്താണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സാം, ലാസ്റ്റ് എക്സാമിന് ഏതൊക്കെ ഏരിയാസിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വന്നേക്കണേന്നാണ് നമ്മളിവിടെ നോക്കുന്നത്. ഇവിടെ ഈ ഒരു ടേബിൾ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം ഏത് ഏരിയാസിലാണ് കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതെന്നാണ്. പ്ലാനിംഗ് ആൻഡ് നീതി ആയോഗിൽ നിന്ന് നാല് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഫിനാൻസ് കമ്മീഷൻ ആൻഡ് ഫിസ്ക്കൽ പോളിസിയിൽ മൂന്ന് മാർക്കാണ് ചോദിച്ചേക്കുന്നത്. ബഡ്ജറ്റ് ആൻഡ് ഫിസ്ക്കൽ കൺസെപ്റ്റ്സിൽ രണ്ട് മാർക്കും, നാഷണൽ ഇൻകത്തിൽ ആറ് മാർക്ക്, ഏറ്റവും കൂടുതൽ അവിടെ നിന്നാണ്. പക്ഷേ ഈ പ്രാവശ്യം അവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ മാർക്ക് ചോദിച്ചതെന്ന് വെച്ചാൽ അടുത്ത പ്രാവശ്യം അങ്ങനെ ആവണമെന്നില്ല കേട്ടോ. അപ്പൊ എല്ലാ ഏരിയാസും അതേ ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ വേണം കേട്ടോ പഠിക്കാൻ. ഇനി സെക്ടറൽ ട്രെൻഡ്സ്, അതായത് G D P, S D P ഒക്കെ രണ്ട് മാർക്കാണ് ആ ഒരു ഏരിയ എന്ന് ചോദിച്ചിരിക്കുന്നത്. ഡിമോഗ്രഫി, അതായത് കേരള ഇന്ത്യയിൽ നാല് മാർക്ക് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ പോവേർട്ടി, അൺഎംപ്ലോയ്മെന്റ്, ഇൻഫ്ലേഷൻ ഒക്കെ വരുമ്പോൾ അഞ്ച് മാർക്കാണ് അവിടെ നിന്ന്. ലേബർ ആൻഡ് എംപ്ലോയ്മെന്റ് റിഫോംസിന് നാല് മാർക്ക്, അങ്ങനെ മുപ്പത് മാർക്കാണ് ടോട്ടൽ തന്നെ. എത്ര മാർക്കാണ്? മുപ്പത് മാർക്കാണ് നമുക്ക് ടോട്ടൽ തന്നെ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അറിയായിരിക്കും സിലബസ് കണ്ടിട്ടുള്ളവർക്ക് രണ്ട് യൂണിറ്റ് ആയിട്ടാണ് എക്കണോമിക്സിനെ തിരിച്ചിരിക്കുന്നത്. ആദ്യത്തെ യൂണിറ്റിൽ എന്തൊക്കെയാ ഉള്ളത്? Planning and decentralised planning in India and Kerala, Panchayat Raj, finance commission, fiscal devolution, അതുപോലെ തന്നെ ബഡ്ജറ്റ് ബഡ്ജറ്റിന്റെ preparation and execution, national income concept, trends, methods, sectoral composition of G D P, അതായത് primary, secondary and tertiary sector എന്ന് പറഞ്ഞാൽ അവരുടെ കോൺട്രിബ്യൂഷൻസ്, മൂന്ന് സെക്ടേഴ്സിന്റെ contributions, structural transformation, Kerala's S D P, നമ്മുടെ ഇന്ത്യ വരുമ്പോൾ ജി ഡി പിയും ഒരു സ്റ്റേറ്റ് വൈസ് വരുമ്പോൾ എസ് ഡി പി ആട്ടോ പറയുന്നത്. Success and failures of planning, planning commission, alternative to planned development. ഇതാണ് യൂണിറ്റ് വണ്ണിലുള്ള കണ്ടന്റ്സ്. ഇനി യൂണിറ്റ് വണ്ണിൽ നിന്ന് ഏതൊക്കെയാണ് ചോദ്യങ്ങൾ വന്നതെന്ന് നമുക്ക് നോക്കിയാലോ. ആദ്യത്തെ ചോദ്യം എന്താണ്?
ഒരു match the following type question ആണ് ചോദിച്ചേക്കുന്നത്. നമ്മുടെ പ്ലാനിംഗ് ഏരിയ, പ്ലാനിംഗ് കമ്മീഷന്റെ ഏരിയയിൽ നിന്നാണ് ഈ ഒരു ചോദ്യം വന്നേക്കുന്നത്. അപ്പോ ആദ്യം എന്താ? Third five year plan, fourth five year plan, fifth five year plan, ninth five year plan, അങ്ങനെ മൂന്ന് ഫൈവ് ഇയർ പ്ലാനും അവരുടെ ഒബ്ജക്റ്റീവ്സ് ഇതിൽ ഏതാണെന്നാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. തേർഡ് ഫൈവ് ഇയർ പ്ലാൻ എന്നാ വന്നത്? തേർഡ് ഫൈവ് ഇയർ പ്ലാൻ വന്നത് nineteen sixty one to sixty six ആണ്. Nineteen sixty one to sixty six ആണ് തേർഡ് ഫൈവ് ഇയർ പ്ലാൻ വന്നത്. ഫോർത്ത് ഫൈവ് ഇയർ പ്ലാന്റെ വർഷം എന്ന് പറയുന്നത് നയൻറ്റീൻ സിക്സ്റ്റി നയൻ ടു എഴുപത്തി നാലാണ്. അഞ്ചാമത്തെ ഫൈവ് ഇയർ പ്ലാൻ വരുന്നത് ഏത് വർഷമാണ്? അഞ്ചാമത്തെ ഫൈവ് ഇയർ പ്ലാൻ ഞാൻ ഈ താഴെ എഴുതാം കേട്ടോ. നയൻറ്റീൻ സെവൻറ്റി ഫോർ തൊട്ട് നയൻറ്റീൻ സെവൻറ്റി നയൻ വരെയാണ്. നയൻത്ത് ഫൈവ് ഇയർ പ്ലാന്റെ സമയം എന്ന് പറഞ്ഞാൽ nineteen seventy sorry nineteen ninety seven തൊട്ട് രണ്ടായിരത്തി രണ്ട് വരെയാണ് ടൈം വരുന്നത് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇവിടെ എല്ലാം ഈ ഒരു രണ്ട് പ്ലാൻ തമ്മിലൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഒരു രണ്ട് എന്താ ഇൻഡോ പാക് വാറും അതുപോലെ തന്നെ കോൺസിക്യൂട്ടീവ് ആയിട്ട് അടുത്ത രണ്ട് വർഷങ്ങളിലായിട്ട് നമുക്ക് ഡ്രൗട്ടും ഉണ്ടായിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു ഫൈവ് ഇയർ പ്ലാനിൽ ഒരു ഗ്യാപ്പ് വന്നത്. തേർഡും ഫോർത്തും തമ്മിലൊരു ഗ്യാപ്പ് വരാനുള്ള കാര്യം അത് ആ ഒരു വാറും ഡ്രൗട്ടും കാരണമാണ് കേട്ടോ അങ്ങനെ ഒരു ഇത് വന്നത്. അപ്പൊ എന്താ പറയുക, നമുക്കിനി ഒബ്ജക്റ്റീവ്സ് ആണല്ലേ അറിയണ്ടേ. അപ്പൊ എന്താ തേർഡ് ഫൈവ് ഇയർ പ്ലാന്റെ തേർഡ് ഫൈവ് ഇയർ പ്ലാന്റെ ഒബ്ജക്റ്റീവ് എന്താണ്? തേർഡ് ഫൈവ് ഇയർ പ്ലാന്റെ ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ self reliance and self generating economy എന്നാണ്. എന്താ self reliance and self generating economy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൽഫ് റിലയൻസ് എന്താ? സ്വയം പ്രാപ്തി എന്നാണല്ലേ. അതായത് നമ്മൾ നമ്മൾ തന്നെ മറ്റു രാജ്യത്തെ മറ്റു രാജ്യങ്ങളെ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മൾ തന്നെ സ്വയം നമ്മുടെ നമുക്ക് ആവശ്യമുള്ള ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ എന്താ നമ്മൾ ജനറേറ്റ് ചെയ്യുക എന്നായിരുന്നു സെൽഫ് റിലയൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ പ്രത്യേകിച്ച് ഈ ഭക്ഷ്യപദാർത്ഥങ്ങളും അതായത് ഫുഡ് ഫുഡായിട്ടുള്ള കാര്യങ്ങൾ, ഭക്ഷണങ്ങളും അതുപോലെ തന്നെ എക്യുപ്മെന്റ്സ്, ഇൻഡസ്ട്രിയൽ എക്യുപ്മെന്റ്സ് ഒന്നും ഇമ്പോർട്ട് ചെയ്യാതെ നമ്മുടെ രാജ്യത്ത് തന്നെ നമ്മൾ സ്വയം പ്രാപ്തി നേടുക എന്നായിരുന്നു ആ ഒരു ഫൈവ് ഇയർ പ്ലാന്റെ തേർഡ് ഫൈവ് ഇയർ പ്ലാന്റെ ഒരു ഗോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എസ്പെഷ്യലി ഏതിലാണ് നമ്മൾ സ്വയം പ്രാപ്തി നേടേണ്ടത് അല്ലെങ്കിൽ സെൽഫ് റിലയൻസ് വേണമെന്ന് പറഞ്ഞാൽ ഭക്ഷ്യപദാർത്ഥം അതായത് ഫുഡ് ആൻഡ് ഇൻഡസ്ട്രിയൽ സെക്ടേഴ്സ്, അതായത് സ്റ്റീൽ ആൻഡ് കെമിക്കൽ സെക്ടേഴ്സിലാണ് നമ്മളത് വേണ്ടതെന്ന് പറയാം. അതുപോലെ തന്നെ സെൽഫ് ജനറേറ്റിംഗ് എക്കോണമി. എന്താ സെൽഫ് ജനറേറ്റിംഗ് എക്കോണമി എന്ന് പറഞ്ഞാൽ? അതായത് നമ്മൾ ഇതും അതുപോലെ തന്നെ നമ്മൾ മറ്റു രാജ്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മുടെ സേവിങ് നമ്മുടെ ഇൻവെസ്റ്റ്മെന്റും വെച്ച് തന്നെ നമ്മുടെ രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ, നമ്മുടെ രാജ്യത്തെ ഗ്രോത്തിന് നയിക്കാൻ വേണമെന്നാണ് ഈ ഒരു തേർഡ് ഫൈവ് ഇയർ പ്ലാൻ വന്നത്. പക്ഷേ ഈ ഒരു പ്ലാൻ ഒരു സക്സസ് എന്ന് നമുക്ക് കൃത്യമായി പറയാൻ പറ്റില്ല. കാരണം എന്താ, ആ ഒരു ടൈമിൽ അറുപത്തിരണ്ട് അറുപത്തഞ്ച് കാലഘട്ടത്തിൽ യുദ്ധം ഉണ്ടായിരുന്നു, വാർ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല ഡ്രൗട്ടും കൂടെ വന്നപ്പോൾ ഈ ഒരു പ്ലാൻ അത്രമാത്രം സക്സസ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പൊ ഏതാണ് തേർഡ് ഫൈവ് ഇയർ പ്ലാന്റെ ഒബ്ജക്റ്റീവ് വരുന്നത്? Make a self reliant and self generating economy ആട്ടോ. ഇനി ഫോർത്ത് ഫൈവ് ഇയർ പ്ലാന്റെ എന്താ വരിക? ഫോർത്ത് ഫൈവ് ഇയർ പ്ലാൻ വരുമ്പോഴത്തേക്കും അതിന്റെ ഒരു എയിം എന്ന് പറയുന്നത് ബി ആണ് കേട്ടോ വരുന്നത്. ഗ്രോത്ത് വിത്ത് സ്റ്റെബിലിറ്റി ആണ് വരുന്നത്. അപ്പോ എന്താണ് ഗ്രോത്ത് വിത്ത് സ്റ്റെബിലിറ്റി എന്ന് പറഞ്ഞാൽ? അതായത് ഗ്രോത്ത്, നമ്മുടെ ഒരു വളർച്ച സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്ങിനെ ആസ്പദമാക്കിയിട്ട് ഗ്രോത്ത് വേണം. അതിന്റെ കൂടെ തന്നെ എന്ത് വേണം? സ്റ്റെബിലിറ്റിയും വേണം അല്ലെ? എന്താ സ്റ്റെബിലിറ്റി എന്ന് പറഞ്ഞാൽ? അതായത് പ്രൈസ് സ്റ്റെബിലിറ്റി, അതായത് എക്സസ് ആയിട്ടുള്ള ഇൻഫ്ലേഷൻ ഇല്ലാതെ, അതായത് പ്രൈസ് സ്റ്റെബിലിറ്റിയോട് കൂടിയുള്ള ഒരു ഗ്രോത്ത് ആണ് ആഗ്രഹിക്കുന്നത്. നമുക്ക് ഇൻഫ്ലേഷൻ വന്നാൽ തന്നെ ഗ്രോത്ത് ഉണ്ടാവും, ശരിയാണ്, ഇൻഫ്ലേഷന്റെ സമയത്ത് ഗ്രോത്ത് ഉണ്ടാവും. പക്ഷെ എന്താ സംഭവിക്കുക? അത് നമ്മുടെ എക്കോണമിനെ ബാഡ് ആയിട്ട് അഫക്ട് ചെയ്യും ഇൻഫ്ലേഷൻ എന്ന് പറയാം അല്ലെ? അതുകൊണ്ട് എന്താ ഒരു സ്റ്റെബിലിറ്റിയോട് കൂടിയുള്ള ഒരു ഗ്രോത്തിനെയാണ് എന്ത് വേണ്ടത്? അതാണ് ഫോർത്ത് ഫൈവ് ഇയർ പ്ലാൻ പറയുന്നത്. അതുപോലെ തന്നെ ഫോർത്ത് ഫൈവ് ഇയർ പ്ലാന്റെ ഇയർ നോക്കിക്കേ, ഈ അറുപത്തി ഒമ്പതിൽ ഒരു മേജർ ഇൻസിഡന്റ് ഉണ്ടായത് ഓർക്കുന്നുണ്ട്? എന്താണ്? അതായത് നമ്മുടെ പതിനാല് മേജർ ബാങ്ക്സിന്റെ നാഷണലൈസേഷൻ നടന്നത് വർഷമാണ് കേട്ടോ. എന്നാണ്? നയൻറ്റീൻ സിക്സ്റ്റി നയനില് ഫോർട്ടീൻ ബാങ്ക്സിന്റെ നാഷണലൈസേഷൻ നടന്ന ഒരു വർഷം കൂടിയാണ് കേട്ടോ അത്. ഇനി ഫിഫ്ത്ത് ഫൈവ് ഇയർ പ്ലാന്റെ എന്താ വരുന്നത്? ഫിഫ്ത്ത് ഫൈവ് ഇയർ പ്ലാന്റെ വരുന്നത് അറ്റൈൻമെന്റ് ഓഫ് സെൽഫ് റിലയൻസ് ആണ്. എന്താണ് അറ്റൈൻമെന്റ് ഓഫ് സെൽഫ് റിലയൻസ്? എന്താ അത്? മറ്റു പ്ലാൻ, നമ്മുടെ മുൻപത്തെ പ്ലാനുകളിലും ഈ ഒരു പാറ്റേൺ നമ്മൾ ഫോളോ ചെയ്യുന്നു. അതായത് സെൽഫ് റിലയൻസ്, സ്വയം പ്രാപ്തി നേടുക എന്ന് ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും എന്താ കുറെ ഫെയിലിയേഴ്സ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ തേർഡ് പ്ലാൻ ഇയർ പ്ലാനിൽ പോലും കുറെ ഫെയിലിയേഴ്സ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതെല്ലാം മിറ്റിഗേറ്റ് ചെയ്തുകൊണ്ട്, അതെല്ലാം പരിഹരിച്ചുകൊണ്ട് ഒരു അച്ചീവ് ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഫിഫ്ത്ത് ഫൈവ് ഇയർ പ്ലാനിൽ വന്നത്. അത് കൂടാതെ തന്നെ അതിൻ്റെ അകത്തൊരു ഇമ്പോർട്ടന്റ് ഉണ്ടായിരുന്നു, ഇമ്പോർട്ടന്റ് ഘടകം ഉണ്ടായിരുന്നു. സെൽഫ് റിലയൻസ് എങ്ങനെ ഉണ്ടാക്കും? അതായത് പോവേർട്ടി അബോളിഷ് ചെയ്തുകൊണ്ട്. എങ്ങനെ അബോളിഷ് പോവേർട്ടി അബോളിഷ് ചെയ്തുകൊണ്ട് ചെയ്യാന്നാണ്. അത് അതൊരു പേരും ഉണ്ടായിരുന്നു, ഗരീബ് ഹട്ടാവോ. ഗരീ അതായത് പോവേർട്ടി അബോളിഷ്മെന്റ് തന്നെയാണ് ഗരീബ് ഹട്ടാവോ എന്ന് പറഞ്ഞാണ് ഈ ഒരു പ്ലാനിൽ ബേസിക് ആയിട്ട് നമ്മുടെ പോവേർട്ടി എലിമിനേഷൻ തന്നെയായിരുന്നു അതിന്റെ ഒരു ഗോൾ എന്ന് പറയുന്നത് തന്നെ കേട്ടോ. ഇനി നയൻത്ത് ഫൈവ് ഇയർ പ്ലാൻ വരുന്നത് growth with social justice and equality. അതായത് സോഷ്യലി മാർജിനൽ, അതായത് വീക്കർ സെക്ഷൻസ് ഉണ്ടല്ലോ, അതുപോലെ മാർജിനൽ മാർജിനൽ സെക്ഷൻസ് എന്നൊക്കെ നമ്മൾ പറയുന്നത് അവരുടെ ഉന്നതിക്ക് കൂടെ വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു നയൻത്ത് ഫൈവ് ഇയർ പ്ലാൻ വന്നത്. അത് മാത്രമല്ല വുമൺ എംപവർമെന്റിന്റെ, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്, അങ്ങനെ ഒരു വൈഡ് റേഞ്ച് ഓഫ് ഗ്രോത്തിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ ഡെവലപ്മെന്റിനെ പറ്റിയിട്ടാണ് നയൻത്ത് ഫൈവ് ഇയർ പ്ലാൻ വന്നത്. അപ്പൊ നോക്കിയാലോ, വൺ വരുന്നത് സി, എ സി ആയിട്ട് വരുന്ന ഏതാ? ആ ബി ആണ് കേട്ടോ. നമ്മുടെ ആൻസർ വരുന്ന ഏതാണ്? ഓപ്ഷൻ ബി ആണ്. അപ്പൊ ഈ ഇത് ഇതൊരു PYQ ആണ്, നമ്മൾ PYQs ആണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ഏത് ആൻസർ തന്നെ? ബി ആണ് കേട്ടോ. എപ്പോഴും ഇതുപോലെ പ്ലാനിങ് കമ്മീഷന്റെ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ എല്ലാ ഫൈവ് ഇയർ പ്ലാനും ഏത് വർഷം വന്നു, ഫൈവ് ഇയർ പ്ലാൻസ് ഏതൊക്കെയാണെന്ന് കൃത്യമായിട്ട് അറിയാം, അവരുടെ ഒബ്ജക്റ്റീവ്സും ഏത് വർഷം വന്നു എന്നുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കണം കേട്ടോ. എങ്കിൽ മാത്രം നമുക്കിതൊക്കെ ഓർത്തി ഓർത്തിരിക്കാൻ പാടാണ്, എനിക്കറിയാം. വർഷവും അതുപോലെ തന്നെ ഒബ്ജക്റ്റീവ്സ് എല്ലാം കുറച്ചുകൂടി ഇന്റർ കണക്റ്റഡ് ആയിട്ടുള്ള ഒബ്ജക്റ്റീവ്സ് ആണ്, അതിന് ഓർത്തിരിക്കാൻ പാടായിരിക്കും. പക്ഷേ ഇത് നിർബന്ധമായിട്ട് നിങ്ങൾ ഓർത്തിരുന്നേ പറ്റുള്ളൂ, കാരണം അത് അത്ര ഇമ്പോർട്ടന്റ് ആണ്. ഈ ഒരു ഏരിയയിൽ നിന്ന് ഉറപ്പായിട്ടും ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം കേട്ടോ. ഇനി ഇനി എന്താ ക്വസ്റ്റ്യൻ വരുന്നേ?
Among the following, who is not a member of the governing council NITI Aayog? NITI ആയോഗിന്റെ member അല്ലാത്തതെന്നാണ് ചോദിച്ചേക്കുന്നത്. നീതി ആയോഗ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ പ്ലാനിംഗ് കമ്മീഷനെ റീപ്ലേസ് റീപ്ലേസ് ചെയ്തുകൊണ്ട് ഫസ്റ്റ് ജാനുവരി രണ്ടായിരത്തി പതിനഞ്ചില് വന്നതാണ് കേട്ടോ നീതി ആയോഗ്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് നീതി ആയോഗ് ആരെയാണ് റീപ്ലേസ് ചെയ്തത്? പ്ലാനിംഗ് കമ്മീഷനെ റീപ്ലേസ് ചെയ്തുകൊണ്ടാണ് വന്നത്. നീതി ആയോഗിന്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞാൽ National Institution for Transforming India. N എന്ന് പറഞ്ഞാൽ നാഷണൽ, I എന്ന് പറഞ്ഞാൽ Institution, T Transformation of India എന്നാണ്. അതാണ് നീതി ആയോഗിന്റെ ഫുൾ ഫോം. ഇതിനെ തിങ്ക് ടാങ്ക് അല്ലെങ്കിൽ തിങ്ക് ടാങ്ക് ഓഫ് ഗവൺമെന്റ് എന്ന് പറയാറുണ്ട്. തിങ്ക് ടാങ്ക് ഇതിന്റെ ഒരു വേറൊരു പേരാണ് തിങ്ക് ടാങ്ക് ഓഫ് ഗവൺമെന്റ് എന്ന് പറയാറുണ്ട്. അതായത് ഈ ഒരു എന്താ നീതി ആയോഗിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തന്നെ സെൻട്രൽ ഗവൺമെന്റ് മാത്രമല്ല സ്റ്റേറ്റ് ഗവൺമെന്റിനെയും കൂടെ ഡിസിഷൻ മേക്കിങ്ങിൽ ഇൻവോൾവ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്ലാനിങ് ആയിരുന്നു ഇതിന്റെ. As compared to planning commission അങ്ങനെ ആയിരുന്നില്ല. അപ്പൊ എന്താണ് സ്റ്റേറ്റ് ഗവൺമെന്റിനെയും കൂടെ ഇൻവോൾവ് ചെയ്തുകൊണ്ട്, അതായത് ഒരു ഫെഡറൽ ഫെഡറലിസം ഉണ്ടായിരുന്നു, കോപ്പറേറ്റീവ് ഫെഡറലിസം, അത് അത് കൂടാതെ തന്നെ ബോട്ടം അപ്പ് എന്നും കൂടെ പറയാറുണ്ട്. അതായത് താഴെയുള്ള നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റിനെയും കൂടെ ഇൻവോൾവ് ചെയ്തിട്ടുള്ളൊരു എന്താ സ്ട്രക്ചർ ആണ് നമ്മുടെ എന്താ നീതി ആയോഗിന്റെ. അതുപോലെ തന്നെ നീതി ആയോഗിന്റെ ചെയർമാൻ വരുന്ന ആരായിരിക്കും? നമ്മുടെ പ്രൈം മിനിസ്റ്റർ ആണ് നീതി ആയോഗിന്റെ ചെയർമാൻ. ഇതിന്റെ എന്താ ചോദിച്ചിരിക്കണേ? മെമ്പേഴ്സ് ആരാന്നാണല്ലേ ചോദിച്ചിരിക്കണേ. അപ്പൊ ഞാൻ പറഞ്ഞു ആരാണ് ചെയർമാൻ? നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ്, അല്ലാതെ പ്രൈം മിനിസ്റ്റർ, നമ്മുടെ ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ ആയിരിക്കും ഇതിന്റെ ചെയർമാനായിട്ട് തന്നെ. അതുകൂടാതെ തന്നെ ഞാൻ ആരുണ്ടെന്ന് പറഞ്ഞു? സ്റ്റേറ്റ് ഗവൺമെന്റിനെയും കൂടെ ഇൻവോൾവ് ചെയ്തിട്ടാണ് ഇവര് എന്താ ഇതിൻ്റെ അകത്ത് ഇൻവോൾവ് ആണ്. സ്റ്റേറ്റ് ഗവൺമെന്റ്, അതായത് ചീഫ് മിനിസ്റ്റേഴ്സ്, ആ കേരളയുടെ സ്റ്റേറ്റ് ഗവൺമെന്റ് ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ ആരാ? ചീഫ് മിനിസ്റ്റേഴ്സ് അല്ലേ, നമ്മുടെ മുഖ്യമന്ത്രിമാര്, അവരെയും ഇൻക്ലൂഡഡ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ എന്താ chief ministers of U Ts, അതായത് യൂണിയൻ ടെറിട്ടറീസിലെ ചീഫ് മിനിസ്റ്റേഴ്സ് ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡഡ് ആണ്. ഈ ഓപ്ഷനിൽ കൊടുത്തിട്ടില്ല, നെക്സ്റ്റ് ടൈം നമ്മുടെ എക്സാമിന് ചോദിക്കുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ ആരൊക്കെയുണ്ട്? ചീഫ് മിനിസ്റ്റേഴ്സ് ഉണ്ട്, പ്രൈം മിനിസ്റ്റർ ഉണ്ട്, അത് കൂടാതെ തന്നെ എക്സ് ഒഫീഷ്യോ മെമ്പേഴ്സ്, അതായത് ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ് ഉണ്ടല്ലോ, അത് പ്രൈം മിനിസ്റ്റർ തീരുമാനിക്കുന്ന ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സും ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡഡ് ആണ്. അപ്പൊ ആരൊക്കെയുള്ള? പ്രൈം മിനിസ്റ്റേഴ്സ് ഉണ്ട്, ചീഫ് മിനിസ്റ്റേഴ്സ് ഉണ്ട്, chief ministers of union territories ഉണ്ട്, അതുപോലെ തന്നെ ആരൊക്കെയുണ്ട്? എക്സ് ഒഫീഷ്യോ മെമ്പേഴ്സും ഉണ്ട് കേട്ടോ. അപ്പൊ ഇവര് മൂന്ന് പേര്, ഇവർ ഇത്രയും പേരാണ് നീതി ആയോഗിന്റെ മെമ്പേഴ്സ് ആയിട്ടുള്ളത്. നമ്മളോട് ചോദിച്ചേക്കണ എന്താ? നോട്ട് ആണ് അല്ലേ? മെമ്പർ അല്ലാത്തത് ആരാന്നാ ചോദിച്ചേക്കുന്നത്. മെമ്പർ അല്ലാത്ത ആരാണ്? പ്രസിഡന്റ് ആട്ടോ. പ്രസിഡന്റിന്റെ അകത്ത് മെമ്പർ അല്ല. ക്ലിയർ അല്ലേ? സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിരുന്നു ഇത്. നീതി ആയോഗിന്റെ ക്വസ്റ്റ്യൻ ഭയങ്കര സിമ്പിൾ ക്വസ്റ്റ്യൻ, അത് എളുപ്പത്തിൽ പഠിക്കാം കേട്ടോ. അപ്പോ ഇനി അടുത്ത എന്താ? The first state finance commission of Kerala was constituted on എന്നാണെന്നാ ചോദിച്ചിരിക്കുന്നത്. അത് വരുന്നത് twenty third April nineteen ninety ഫോറിലാണ്. ഇതിന്റെ ചെയർപേഴ്സൺ, ആ സമയത്തുള്ള ചെയർപേഴ്സൺ എന്ന് പറഞ്ഞാൽ പി എം എബ്രഹാം ആയിരുന്നു കേട്ടോ. ആരാണ്? പി എം എബ്രഹാം ആണ്.
P M Abraham ആയിരുന്നു ആ ടൈമിലെ ചെയർപേഴ്സൺ ആയിരുന്നുള്ളത്. ഓക്കെ, ക്ലിയർ അല്ലേ? ഇനി അടുത്ത ക്വസ്റ്റിനിലേക്ക് പോയാലോ? Which among is not the part of the document submitted to the parliament along with the budget speech of the finance committee finance minister? Finance മിനിസ്റ്ററുടെ budget സ്പീച്ചിൽ ഇൻക്ലൂഡ് ചെയ്യാത്ത ഡോക്യുമെന്റ് ആട്ടോ ചോദിച്ചേക്കണേ. ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്ന ഡോക്യുമെന്റ്സ് ഏതൊക്കെയാന്ന് വെച്ചാൽ annual finance statement, output outcome monitoring framework, demand for grants, ഈ മൂന്നുമാണ് ഈ ബഡ്ജറ്റിൽ ഉള്ളത് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഇല്ലാത്തെന്ന് പറഞ്ഞാൽ എ ആണ്, statement of income from direct and indirect taxes. ഇത് ഇത് ഇൻക്ലൂഡഡ് അല്ല, ബാക്കി മൂന്നും നമ്മുടെ കയ്യിൽ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ക്ലിയർ അല്ലേ? ഇനി ഇനി ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ നാഷണൽ ഇൻകം ഏരിയയിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻ ആണ്. നാഷണൽ ഇൻകം കൺസെപ്റ്റ് ഇതുപോലത്തെ ഇക്വേഷൻ നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് ക്ലിയർ ആയിട്ട് പഠിച്ചിട്ട് നമുക്ക് മനസ്സിലാവില്ല. ഇതിൻ്റെ അകത്ത് N D P, N N P എന്ന് പലതും കൊടുത്തിട്ടുണ്ട് അല്ലേ? അതിനാദ്യം അറിയണതിന് മുമ്പ് നമ്മൾ എന്താണ് ഈ ഒരു കൺസെപ്റ്റിനെ കൃത്യമായിട്ട് അറിയണം കേട്ടോ. ഇപ്പോ നമ്മളോട് N D P, N N P എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടാവും. എന്താ N D P, N N P എന്നൊക്കെ പറഞ്ഞേ? ഇപ്പൊ ആദ്യം നിങ്ങൾ അറിയേണ്ട ഒരു ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ ഗ്രോസ്. ഗ്രോസ് എന്ന് പറയുമ്പോൾ അതിന് നെറ്റ് പ്ലസ് ഡിപ്രീസിയേഷൻ, നെറ്റിൽ നിന്ന് ഡിപ്രീസിയേഷൻ കൂട്ടുന്നതാണ് ഗ്രോസിന്റെ ഇക്വേഷൻ കേട്ടോ. അപ്പൊ നെറ്റിന്റെ ഇക്വേഷൻ കാണാൻ എന്ത് ചെയ്യണം? നെറ്റ് കാണാൻ വേണ്ടിയിട്ട് നെറ്റ് കാണാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ഗ്രോസിൽ നിന്ന് ഡിപ്രീസിയേഷൻ മൈനസ് ചെയ്യാം. ഓക്കെ അല്ലേ? ഇനി വരുന്നത് എന്താ? മാർക്കറ്റ് പ്രൈസും ഫാക്ടർ കോസ്റ്റും ആയിരിക്കും നമ്മുടെ പ്രശ്നമായിട്ട് തന്നെ. ആദ്യത്തേതാണ് മാർക്കറ്റ് പ്രൈസ് അല്ലേ? മാർക്കറ്റ് പ്രൈസ് കാണാൻ എന്ത് ചെയ്യണം? മാർക്കറ്റ് പ്രൈസ് കാണാൻ വേണ്ടിയിട്ട് ഫാക്ടർ കോസ്റ്റിൽ നിന്ന്, ഏതിൽ നിന്ന്? ഫാക്ടർ കോസ്റ്റിൽ നിന്ന് നെറ്റ് ഇൻഡയറക്ട് ടാക്സ് മൈനസ് ചെയ്യണം. സോറി, ആഡ് ചെയ്യണം. നെറ്റ് ഇൻഡയറക്ട് ടാക്സ് എന്ത് ചെയ്യണം? ആഡ് ചെയ്യണം കേട്ടോ. എന്താ നെറ്റ് ഇൻഡയറക്ട് ടാക്സ് എന്ന് പറഞ്ഞാൽ? നെറ്റ് ഇൻഡയറക്ട് ടാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡയറക്ട് ടാക്സിൽ നിന്ന്, നെറ്റ് ഇൻഡയറക്ട് ടാക്സ് എന്ന് പറയുന്നത് എന്താണ്? ഇൻഡയറക്ട് ടാക്സിൽ നിന്ന് സബ്സിഡീസ് മൈനസ് ചെയ്യണം. ഇൻഡയറക്ട് ടാക്സിൽ നിന്ന് എന്താ മൈനസ് ചെയ്യണേ? സബ്സിഡീസ് മൈനസ് ചെയ്യണാണ് എൻ ഐ ടി എന്ന് പറഞ്ഞാൽ കേട്ടോ, നെറ്റ് ഇൻഡയറക്ട് ടാക്സ്. ഈ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ക്ലിയർ ആയിട്ട് ഓർത്തിരുന്നാൽ മതി കേട്ടോ. എന്താ കണ്ടേ? ഗ്രോസ് കണ്ടുപിടിക്കാൻ വേണ്ടി, എന്ത് കണ്ടുപിടിക്കാൻ വേണ്ടി? ഗ്രോസ് കണ്ടുപിടിക്കാൻ വേണ്ടി നെറ്റിൽ നിന്ന് ഡിപ്രീസിയേഷൻ ആഡ് ചെയ്യണം. നെറ്റും ഡിപ്രീസിയേഷനും ആഡ് ചെയ്യുമ്പോഴാണ് എന്ത് കിട്ടണേ? ഗ്രോസ് കിട്ടണേ. ഇനി നെറ്റ് കാണാൻ വേണ്ടി എന്ത് ചെയ്യണം? ഇത് ശരിക്കും നമ്മളൊന്ന് ഉൾട്ട ഈ ഒരു നെറ്റ് കാണാൻ വേണ്ടിയിട്ട് ഈ ഡിപ്രീസിയേഷൻ ഇങ്ങോട്ട് എടുത്ത് എന്ത് ചെയ്യും? ഈക്വൽ ടു ഇപ്പുറത്ത് വരുമ്പോൾ എന്താവും? പ്ലസ് മൈനസ് ആവും കേട്ടോ. അപ്പൊ നെറ്റ് കാണാൻ എന്ത് ചെയ്യണം? ഗ്രോസിൽ നിന്ന് ഡിപ്രീസിയേഷൻ മൈനസ് ചെയ്യണം. ഇനി മാർക്കറ്റ് പ്രൈസ്, മാർക്കറ്റ് പ്രൈസ് എന്ന് വെച്ചാൽ എന്താ? മാർക്കറ്റ് പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഞാനൊരു കടയിൽ പോയി പേന മേടിക്കും. ആ പേനയ്ക്ക് അഞ്ച് രൂപയാണെങ്കിൽ അതാണ് അതിന്റെ മാർക്കറ്റ് പ്രൈസ്. ക്ലിയർ ആണ്? നമ്മൾ കടയിൽ പോയിട്ട് ഒരു സാധനം മേടിക്കുമ്പോൾ ആ സാധനത്തിന്റെ യഥാർത്ഥ വില എത്രയാണ്, അതാണ് മാർക്കറ്റ് പ്രൈസ് കേട്ടോ. ഇനി എന്താ ഫാക്ടർ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ? ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷന് നമ്മൾ ഉണ്ടായ ചെലവ്. ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് എന്താ? ഒരു പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ ആവശ്യമുള്ള ഫാക്ടേഴ്സ് ഏതൊക്കെയാണ്? ആ factors land, labour, capital, entrepreneurs, ഇവരൊക്കെയാണ് നമ്മുടെ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ. ഈ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷന് വേണ്ടി എത്രമാത്രം ചെലവാക്കി, അവർക്ക് വേണ്ടി എത്രമാത്രം കോസ്റ്റ് വന്നു എന്ന് പറയുന്നതാണ് ഫാക്ടർ കോസ്റ്റ്. അപ്പൊ മാർക്കറ്റ് പ്രൈസ് കാണാൻ എന്ത് ചെയ്യണം? ഫാക്ടർ കോസ്റ്റിന് കൂടെ നെറ്റ് ഇൻഡയറക്ട് ടാക്സ് ആഡ് ചെയ്യണം. എന്താ നെറ്റ് ഇൻഡയറക്ട് ടാക്സ്? ഇൻഡയറക്ട് ടാക്സിൽ നിന്ന് സബ്സിഡീസ് കുറയ്ക്കുന്നതാണ്. ക്ലിയർ അല്ലേ? ഇനി ഇത് വേണമെങ്കിൽ തിരിച്ചും ചോദിക്കാം. ഫാക്ടർ കോസ്റ്റ് കാണുന്നത് എങ്ങനെയാണ്? M P market price minus N I T കേട്ടോ. ഓക്കെ അല്ലേ? ഈ ഇത്രോ ഇക്വേഷൻ നിങ്ങൾ അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ ഇത് സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് നാഷണൽ ഇൻകം ക്രാക്ക് ചെയ്യാം കേട്ടോ. ഇനി നമ്മുടെ മെത്തേഡ്സും ഉണ്ട്, അത് നമ്മൾ അടുത്ത വീഡിയോസിൽ ഡിസ്കസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഈ ഒരു കാര്യം അറിഞ്ഞിരുന്നാൽ നിങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ സുഖമായിട്ട് കറക്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ അല്ലേ? ഇനി നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോയാലോ. ഇവിടെ എന്താ എൻ എൻ പി ഉണ്ട്, ജി ഡി പി ഉണ്ട്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കാം. ഇപ്പൊ നമ്മളോട് ചോദിച്ചിട്ടുണ്ട് G N P, G N പിയും ജി ഡി പിയും ആണ് ചോദിച്ചേക്കണേ. ഇവിടെ എന്താ ഡിഫറൻസ് തന്നെ? ഒരു ഡി ആണല്ലേ ഇവിടെ നടുക്ക് ഡിഫറൻസ് തന്നെ. എന്താ ഡിഫറൻസ് തന്നെ? ഡി ആണ് ഡിഫറൻസ് തന്നെ. അതുപോലെ തന്നെ എൻ എൻ പി, അതുപോലെ തന്നെ എൻ ഡി പി. എന്താ ഇവിടെ ഡിഫറൻസ് തന്നെ? നടുക്കൊരു ലെറ്ററിലുള്ള ഡിഫറൻസ് വരുന്നുണ്ട് അല്ലേ? എന്താ വ്യത്യാസം? ഒന്ന് നാഷണലും ഒന്ന് ഡൊമസ്റ്റിക്കും ആട്ടോ. അതായത് ഇവിടെ ജി ഡി പി എന്ന് പറയുന്നത് നമ്മുടെ ബൗണ്ടറിയുടെ ഉള്ളിൽ, നമ്മുടെ ഡൊമസ്റ്റിക് ടെറിട്ടറിയുടെ ഉള്ളിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന മാത്രമേ ഇൻക്ലൂഡ് ചെയ്യുന്നുള്ളൂ. നാഷണൽ വരുമ്പോ എന്താ, നമ്മൾ അത് മാത്രമല്ല പുറത്ത് നിന്ന് വരുന്ന വരുമാനവും നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എന്താ ആഡ് ചെയ്യുന്നത്? Plus N F I A, net factor income from abroad. എന്താണ് N F I A? Net factor income from abroad. അപ്പോ ഈ എന്നും ഡിയും തമ്മിലുള്ള റിലേഷൻ എന്ന് പറയുന്നത് എന്താണ്? അവർ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? എൻ എഫ് ഐ എ ആണ് കേട്ടോ. ക്ലിയർ അല്ലേ? അപ്പൊ ഇത്ര മാത്രം അറിഞ്ഞിരുന്നാൽ മതി. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ നോക്കാം. N N P F C ആണ് ചോദിച്ചിരിക്കുന്നത്. എന്താ ചോദിച്ചിരിക്കുന്നത്? N N P F C equals G D P, G D P M P. ഇവിടെ ഒരു എം പി ഉണ്ട്, ഇവിടെ എഫ് സി ആണ്, അത് സൂക്ഷിക്കുക. അപ്പൊ ആദ്യം ഇവർ രണ്ടുപേരും നോക്കിയാലോ, എഫ് സി എം പി തമ്മിലുള്ള റിലേഷൻ എന്താണ് പറയുന്നത്? നെറ്റ് എന്ത് വേണം? Indirect tax, net indirect tax ആണ് വേണ്ടത്. അത് ഇവിടെ ഉണ്ട്. പിന്നെന്താ ഉള്ളത്? എന്നും ഡിയും ആണല്ലേ. അതെങ്ങനെ മാറ്റും പറഞ്ഞേ? ഞാൻ പറഞ്ഞു എൻ എഫ് ഐ എ, അത് ഇവിടെ ഉണ്ട്, net factor income from abroad. അതുപോലെ തന്നെ എഫ് സി എം പി തമ്മിലുള്ള റിലേഷൻ എന്താണ്? ഡിപ്രീസിയേഷൻ ആണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ടൈം കൺസ്യൂം ചെയ്യുന്നതുകൊണ്ട് ഞാൻ ആൻസർ ജസ്റ്റ് പറഞ്ഞു പോവാ. പിന്നെ അത് ഏതാ കറക്റ്റ് തെറ്റായിട്ടുള്ള ഓപ്ഷൻ ആണ് നമ്മൾ ചോദിച്ചിരിക്കുന്നത്. അത് വരുന്നത് സി ആണ് കേട്ടോ. എന്തുകൊണ്ടാണ് സി തെറ്റായ? N D P F C ആണ് ചോദിച്ചേക്കുന്നത്. N D P F Cന്ന് G N P F C minus depreciation ചെയ്തു. ഓക്കെ, അത് ഓക്കെ, ഗ്രോസിൽ നിന്ന് നാഷണലിലേക്കായി. ഇനി വേറെന്താ പറഞ്ഞേക്കണേ? നെറ്റ് ഫാക്ടർ ഇൻകം ഇവിടെ ആഡാ ചെയ്തേക്കണേ. ഇവിടെ ആഡ് ആണോ ചെയ്യേണ്ടത്? നെറ്റ് ഫാക്ടർ ഇൻകം മൈനസ് ആട്ടോ ചെയ്യേണ്ടത്. അതെന്തുകൊണ്ടാണ് മൈനസ് വന്നേ? കാരണം എൻ ഡി പി കിട്ടണമെങ്കിൽ, ഡൊമസ്റ്റിക് ആവണമെങ്കിൽ, ഇപ്പോ എൻ ഡി പി ആണ് കാണണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എൻ എൻ പിയിൽ നിന്ന് N F I A minus ആട്ടോ ചെയ്യേണ്ടത്. അതുകൊണ്ടാണത് തെറ്റിയത് കേട്ടോ. ക്ലിയർ അല്ലേ? ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയാലോ? ഇത് ലാഗ് ആവുന്നതുകൊണ്ടാണ്. ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിച്ചാൽ ഞാൻ അതിന് റിപ്ലൈ തരാം കേട്ടോ. അപ്പോ അടുത്ത യൂണിറ്റ് വരുന്നത് എന്താണ്? അടുത്ത യൂണിറ്റ് വരുന്നത് demographic trends in India and Kerala, poverty, unemployment, inflation, അവരുടെ കോസും മെഷേഴ്സും പഠിക്കുക. അതായത് നമ്മുടെ പോവേർട്ടി എലിവിയേഷൻ പ്രോഗ്രാംസ് ഇല്ലേ, അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണേ. അതുപോലെ തന്നെ അത് തന്നെ poverty alleviation measures, inflation targeting, educated unemployment and manpower planning in Kerala, organised and unorganised sectors, migration, labour welfare, labour market reforms. ഇതാണ് യൂണിറ്റ് ടൂവിൽ തന്നെ. നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോയാലോ? As per the population census of two thousand eleven, among the following districts, which has the lower literacy rate than the overall literacy rate? Overall literacy rate-നേക്കാൾ കുറവ് എവിടെയാണെന്ന് ചോദിച്ചിരിക്കുന്നത്. ഇതുപോലത്തെ ക്വസ്റ്റ്യൻസിൽ എപ്പോഴും നിങ്ങൾ എന്ത് ചെയ്യണം എന്നറിയോ? ടോപ്പ് ഫൈവും ബോട്ടം ഫൈവും കൂടെ പഠിക്കണം. അതായത് ടോപ്പ് ആദ്യത്തെ അഞ്ച്, ഏറ്റവും ഹയസ്റ്റ് ഉള്ള അഞ്ചും ലോവസ്റ്റ് ഉള്ള അഞ്ചും പഠിക്കുക. പറ്റുമെങ്കിൽ അറ്റ്ലീസ്റ്റ് മൂന്നെണ്ണമെങ്കിലും പഠിച്ചു വെക്കാൻ നോക്കുക. എപ്പോൾ മൊത്തം നമുക്ക് പഠിക്കാൻ പറ്റിയില്ലെങ്കിലും എപ്പോഴും മാക്സിമം നമ്മൾ എന്ത് ചെയ്യണം? ടോപ്പ് ഫൈവും ബോട്ടം ഫൈവും പഠിക്കുക. അതായിരിക്കും നമുക്ക് കുറച്ചുകൂടെ സ്കോർ ചെയ്യാൻ എളുപ്പം കേട്ടോ. പറ്റിയില്ലെങ്കിൽ ത്രീ എങ്കിലും അറ്റ്ലീസ്റ്റ് പഠിച്ചു വെക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ ഇതിനകത്ത് ലോവസ്റ്റ് ലിറ്ററസി വരുന്നത് ട്രിവാൻഡ്രത്താണ് കേട്ടോ. ഇനി ടോപ്പ് ഫൈവിൽ വരുന്നത് കോട്ടയം, പത്തനംതിട്ട, എറണാകുളം, ആലപ്പുഴയാണ്. ബോട്ടം ഫൈവിൽ വരുമ്പോൾ വയനാട്, പാലക്കാട്, കാസർഗോഡ്, ഇടുക്കി, ട്രിവാൻഡ്രം എന്നൊക്കെ ആട്ടോ വരുന്നത്. അപ്പൊ എപ്പോഴും ബോട്ടം ഫൈവ് ടോപ്പ് ഫൈവ് പഠിച്ചിരിക്കുക കേട്ടോ ഇതുപോലത്തെ ക്വസ്റ്റ്യൻസിൽ. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയാലോ? As per the census of India two thousand eleven, the percentage of urban population population in India is, urban population എവിടെയാണ്, പെർസെൻറ്റേജ് എത്രയാണെന്നാണ് ചോദിച്ചേക്കുന്നത്. അത് thirty one point one six percent A ആണ് കേട്ടോ ആൻസർ. എത്ര വരുന്നത്? Thirty one point one six percentage ആണ് കേട്ടോ വരുന്നത്. ഇനി as per the notification of Government of India March twenty twenty one, the daily wage of an M G N R E G A unskilled manual worker for the year twenty twenty one in Kerala is. M G N R E G എയുടെ വേജ് എത്രയാണെന്ന് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ചോദിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില്, അത് അന്നത്തെ സമയത്ത് എത്രയായിരുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാണ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ടു ഹൺഡ്രഡ് ആൻഡ് നയൻറ്റി one ആണ് വന്നത്. അപ്പൊ നമ്മൾ പഠിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്ര എന്നാട്ടോ പഠിക്കുന്നത്. അപ്പൊ ഇപ്പൊ വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ആറാണ് കേട്ടോ ഇപ്പോഴത്തെ നിരക്ക് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ എപ്പോ പഠിച്ചാലും ഇപ്പോഴത്തെ നിരക്ക് എത്രയാണ് എന്നാണ് കേട്ടോ പഠിക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഇത് എത്രയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻസ്. RESEARCH OFFICER ആവാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യണമെന്നായിരിക്കും ആഗ്രഹം. പി എസ് സി എക്സാംസിന്റെ ഒരു പ്രത്യേകത തന്നെ എന്താണെന്നറിയാം, അത് നമുക്ക് എന്താ ഓരോ വർഷം വരുന്ന ഒരു എക്സാം അല്ല, അല്ലെങ്കിൽ ആറ് മാസം കൂടുമ്പോൾ വരുന്നതല്ല, ഒരു ത്രീ ഇയേഴ്സ് ഗ്യാപ്പ് എങ്കിലും മിനിമം വേണ്ടി വരും. അപ്പൊ നമുക്ക് എന്താ ചില സമയം നമുക്ക് ഏജ് ഓവർ ആവാനുള്ള ചാൻസും ഉണ്ട്. അതുകൊണ്ട് എന്താ പഠിച്ചു തുടങ്ങുമെങ്കിൽ ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങുക, തുടങ്ങാത്തവർ. അതുപോലെ എന്താ സിസ്റ്റമാറ്റിക് ആയി പഠിച്ചാൽ മാത്രമേ ഇതുപോലുള്ള ഒരു എക്സാം നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് മാത്രം ജനറൽ നോളജ്, കറണ്ട് അഫയേഴ്സ് നമ്മൾ എത്രമാത്രം പഠിച്ചു എന്ന് പറഞ്ഞാലും ചില ഏരിയാസ് നമുക്ക് എന്താ സമയം ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ടല്ലേ. അപ്പൊ ട്രിക്സ് ഒക്കെ ഉപയോഗിച്ച് വേണം നമ്മൾ പി എസ് സി പോലുള്ള എക്സാംസ് ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ആവശ്യത്തിന് ജോയിൻ ചെയ്യാൻ ഒരു സപ്പോർട്ട് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോമ്പറ്റീറ്റീവ് ക്രാക്കറെ സമീപിക്കാം. നമ്മൾ നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എന്താ നമ്മുടെ വെബിനാർ ഉണ്ട്. ഞാൻ പറഞ്ഞു നവംബർ പതിനഞ്ച് വൈകുന്നേരം ഏഴ് മണിക്കാണ് വെബിനാർ വരുന്നത്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ സംശയം ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രീ വെബിനാറുമായിട്ട് ഫ്രീ ലൈവ് ക്ലാസ്സുമായിട്ട് മനു സാർ വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും രജിസ്റ്റർ ചെയ്യണം. നമ്മൾ ലിങ്ക് താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസിനെ കോമ്പറ്റീറ്റീവ് ക്രാക്കറെ ഫോളോ ചെയ്യുക.